പാലക്കാട് മലമ്പുഴയിൽ അപകടത്തിൽപ്പെട്ട ആനയുടെ ആരോഗ്യനില ഗുരുതരമാണ്. എഴുന്നേൽക്കുവാനുള്ള ആനയുടെ ശ്രമം പരാജയപ്പെട്ടു. വെറ്റിനറി വിദഗ്ധരുടെ നേതൃത്വത്തിൽ ആനയുടെ ചികിത്സ തുടരുകയാണ്. വനമേഖലയിൽ താൽക്കാലിക സൗകര്യം ഒരുക്കിയാണ് ആനയെ ചികിത്സിക്കുന്നത്. ഗോകുൽ രമേശ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബുധനാഴ്ച പുലർച്ചെയാണ് പാലക്കാട് മലമ്പുഴയ്ക്ക് സമീപം കൊട്ടേക്കാട് ഇത്തരത്തിൽ പാളം മുറിച്ച് കടക്കുന്നതിനിടെ കാട്ടാനയ്ക്ക് പരിക്കേറ്റത്. ട്രെയിൻ തട്ടി പരിക്കേറ്റതെന്നായിരുന്നു ആദ്യം അനുമാനിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം വെറ്റിനറി സർജൻ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ട്രെയിൻ തട്ടിയല്ല ആനയ്ക്ക് പരിക്കേറ്റിട്ടുള്ളത്. ട്രെയിൻ വന്നപ്പോൾ ആന ഓടി മാറി വീണപ്പോളായിരിക്കാം പരിക്കേറ്റതെന്നുള്ള ഒരു അനുമാനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ആന ഇപ്പോൾ ഈ മലമ്പുഴ കഞ്ചിക്കോട് ഭാഗ ആ റോഡിന് സമീപത്തുള്ള വനപ്രദേശത്താണുള്ളത്. അതീവ ക്ഷീണ അവസ്ഥയിൽ തന്നെയാണ് ആന. ആനയുടെ പിൻകാലിനാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റിരിക്കുന്നത്. എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമം പലതവണ പരാജയപ്പെട്ടു. ഇപ്പോൾ പൂർണ്ണമായിട്ടും കിടക്കുന്നൊരവസ്ഥയിലാണ് ഈ പിടിയാന ഉള്ളത്. ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ചികിത്സകളും കൃത്യമായിട്ട് വെറ്റിനറി സർജൻ്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്.
വലത്തെ പിൻകാലിനും ഇടുപ്പിനും ആണ് പരിക്ക്. ആന്തരികമായിട്ടുള്ള ഇഞ്ച് പരിക്കാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഫസ്റ്റ് ഡേ ആന സ്വയം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ സപ്പോർട്ടീവ് മെഡിക്കേഷൻസാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ അതിനെ സ്വയം എണീറ്റ് നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മൾ ഇന്നലെ എണീപ്പിച്ച് നിർത്താൻ ശ്രമിച്ചിരുന്നു.
വനം വകുപ്പ് ഈ ആനയെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടുള്ള തുടർ നടപടികളെപ്പറ്റി ഇപ്പോൾ എന്തായാലും ചിന്തിക്കുന്നില്ല. ഇവിടെ വെച്ച് തന്നെ ഈ വനം മേഖലയിൽ തന്നെ താൽക്കാലിക സൗകര്യം ഒരുക്കിക്കൊണ്ട് ചികിത്സ നൽകി വരികയാണ്. അതോടൊപ്പം തന്നെ ആനയ്ക്ക് കൃത്യമായിട്ട് വെള്ളവും തണുത്ത ഭക്ഷണം, തണ്ണിമത്തൻ നാളികേരം അടക്കമുള്ള ഭക്ഷണങ്ങളും കൃത്യമായിട്ട് നൽകി വരികയും ചെയ്യുന്നുണ്ട്.
നമ്മളതിൻ്റെ എന്താ അതിന് വേണ്ട സേഫ്റ്റി മെഷർമെൻറ്റ് മറ്റു കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ട സാഹചര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഡോക്ടർ സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ട് വരുന്നത്.
ആനയുടെ അവസ്ഥ നിലവിൽ ഇപ്പോൾ അല്പം ഗുരുതര ഗുരുതരാവസ്ഥയിൽ തന്നെ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം ഉള്ള ചികിത്സകൾ കൃത്യമായിട്ട് തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ ആനയുടെ ഒരു നില ഏത് വിധത്തിലാകും, മെച്ചപ്പെടുമോ അല്ലെങ്കിൽ ഒരു കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ അല്പസമയം കൂടി കഴിയേണ്ടിയിരിക്കുന്നു എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.